പ്രശസ്തമായ മണ്ണാർക്കാട് അമ്പംകുന്ന് കോയാക്ക ഫണ്ട് 53-ാമത് നേർച്ച ഫെബ്രുവരി 21 മുതൽ 23 വരെയായി നടക്കും. 21-ന് പുലർച്ചെ മൗലിദ് കീർത്തനത്തോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമാവുക.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
അമ്പംകുന്ന് കോയാക്ക ഫണ്ട് ജനറൽ സെക്രട്ടറി മുബാറക്ക് അമ്പംകുന്ന് മൗലിദ് കീർത്തനത്തിന് നേതൃത്വം നൽകും. തുടർന്ന് കോട്ടയ്ക്കലിൽ നിന്നും ഘോഷയാത്രയായി വരുന്ന കാരാട്ടുപറമ്പ് ശ്രീധരന്റെ ആദ്യ അപ്പപ്പെട്ടി അമ്പംകുന്ന് കോയാക്ക ഫണ്ട് ഭാരവാഹികൾ ചേർന്ന് സ്ഥാപനത്തിന്റെ പത്തായപ്പുരയിലേക്ക് ആനയിച്ച് പ്രത്യേക സ്വീകരണം നൽകും. നേർച്ച നടക്കുന്ന 3 ദിവസങ്ങളിലും തോരണങ്ങളാൽ അലങ്കരിച്ച അപ്പപ്പെട്ടികൾ വർണ്ണാഭമായ ഘോഷയാത്രയായി സ്ഥാപനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. 3 ദിവസങ്ങളിലും 24 മണിക്കൂറും ഇടമുറിയാത്ത ദിക്ർ സ്വലാത്ത് മജ്ലിസുകളും ഖുർആൻ പാരായണവും പ്രാർത്ഥനാ സംഗമങ്ങളും മറ്റ് ആത്മീയ സദസ്സുകളും നടക്കും.
മത, സാംസ്കാരിക, വൈജ്ഞാനിക മേഖലയിൽ 53 വർഷങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അമ്പംകുന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് അമ്പംകുന്ന് കോയാക്ക ഫണ്ട്. ഈ സ്ഥാപനത്തിന്റെ 53-ാമത് നേർച്ചയാണ് വരുന്ന 21, 22, 23 വെള്ളി, ശനി, ഞായർ തീയതികളിൽ നടത്തപ്പെടുന്നത്. 21-ാം തീയതി കാലത്ത് 6 മണിക്ക് സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി മുബാറക്ക് അമ്പംകുന്ന് നേതൃത്വം നൽകുന്ന മൗലിദ് പ്രകീർത്തന സദസ്സോടുകൂടെയാണ് 53-ാമത് നേർച്ചാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് കോട്ടക്കലിൽ നിന്നും ഘോഷയാത്രയായി വരുന്ന കാരാട്ടുപറമ്പിൽ ശ്രീധരൻ എന്നവരുടെ ആദ്യ അപ്പപ്പെട്ടി അമ്പംകുന്നിലേക്ക് ഘോഷയാത്രയായി വരികയും ആ വരുന്ന അപ്പപ്പെട്ടി സ്ഥാപനത്തിന്റെ സാരഥികളായ മുബാറക്ക് അമ്പംകുന്ന്, മുജീബ് അമ്പംകുന്ന്, ഷാഹുൽ ഹമീദ്, സുൽത്താൻ അലി, നൂറുദ്ദീൻ തുടങ്ങിയവർ സ്വീകരിക്കുകയും സ്ഥാപനത്തിലേക്ക് ആനയിക്കുകയും ചെയ്യും. തുടർന്ന് നേർച്ചയുടെ 3 ദിവസങ്ങളിലും കേരളത്തിന്റെയും അതുപോലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന അപ്പപ്പെട്ടികൾ സ്ഥാപനത്തിലേക്ക് അതിന്റെ സാരഥികൾ
സുബൈർ കാവുംപുറം, മൊയ്തു അസ്മി, അബ്ദുറസാഖ് ജസ്രി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.